എല്ലാവർക്കും നമസ്കാരം. അതായത് ഇന്ന് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണ്, ഒരു ഇൻഫർമേഷനാണ് ഞാൻ നൽകുന്നത്. നമുക്കറിയാം, നമ്മൾ ചിരി യോഗയെക്കുറിച്ചൊക്കെ നമ്മൾ പ്രതിപാദിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതിനെക്കുറിച്ച് തന്നെയാണ് നമ്മളിന്നും പ്രതിപാദിക്കുന്നത്. അതായത് ഈ അടുത്ത മാസം, അതായത് ഡിസംബർ മാസത്തിൽ ഏകദേശം അവസാനമാകുമ്പോൾ നമ്മളൊരു ചിരിയോഗ ക്ലാസ് സംഘടിപ്പിക്കുന്നുണ്ട്. ഏവരെയും ഞങ്ങൾ ഹൃദയപൂർവ്വം ആ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ wellness wayanad എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലും ലൈഫ് കെയർ ഹോമിയോ ക്ലിനിക്കും ഇതാണ് നമ്മുടെ പ്രസ്ഥാനം. അപ്പോൾ നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടെ ഞാൻ ചിരി യോഗ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. നമുക്കറിയാം, ചിരി എന്ന് പറയുമ്പോൾ ഒരുപാട് നല്ല കാര്യമാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ പലർക്കും പലപ്പോഴും ചിരിക്കാൻ കഴിയാറില്ല. കാരണം ഇന്ന് മനുഷ്യൻ വളരെയധികം വിഷമം അനുഭവിക്കുന്നത് സമ്മർദ്ദങ്ങൾ സമ്മർദ്ദങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുവഴി രോഗിയായി തീർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രഷറ്, ഷുഗറ്, കൊളസ്ട്രോള് തുടങ്ങിയ ഹാർട്ട് അറ്റാക്ക്, ഇനി അങ്ങനെ നിരവധിയായ പ്രയാസങ്ങൾ, മാനസിക പ്രയാസങ്ങൾ, സന്തോഷമില്ലായ്മ, ഇതൊക്കെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ ഒരു പരിഹാരമെന്ന വണ്ണമാണ് നമ്മൾ ഈ ചിരിയോഗ സംഘടിപ്പിക്കുന്നത്. അടുത്ത മാസം ഏകദേശം ഞാൻ ഡേറ്റൊക്കെ ഞാൻ ഡിക്ലെയർ ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ കാണുകയും കേൾക്കുകയും ഈ ചിരിയോഗയിൽ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ലൈക്ക്, ഇഷ്ടപ്പെടുന്ന ആളുകൾ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചിരിയോഗയിൽ പങ്കെടുക്കാൻ, ഇതൊരു യോഗ തന്നെയാണ്, ശാസ്ത്രീയമായ ഒരു പദ്ധതി തന്നെയാണ്. ഇതിന് വളരെയധികം വൈദഗ്ധ്യം നേടിയിട്ടുള്ള ആളുകളായിരിക്കും ഇതിനെ ഈ ഈ പ്രോഗ്രാം നടത്തുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും അതിൽ പങ്കെടുക്കാം. ഒരു പത്തോ നൂറോ ആളുകൾക്ക് മാത്രമേ ഇതിൽ പങ്കെടുക്കാൻ കഴിയുള്ളൂ. കാരണം ചെറിയൊരു ഹാളിൽ വെച്ച് ഒരു നൂറാൾക്ക് പങ്കെടുക്കാൻ പറ്റുന്ന ഒരു ഹാളിൽ വെച്ചിട്ടായിരിക്കും നമ്മളീ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, ചിരിക്കുന്നതിലൂടെ ഇപ്പോൾ <laughs> നിങ്ങൾ കണ്ടോ, ഞാൻ ചിരിക്കുമ്പോൾ ഈ നമ്മുടെ ഈ ചോ ഇവിടുത്തെ ഈ പേശികളൊക്കെ ടൈറ്റായിരിക്കുന്ന പേശികളൊക്കെ എന്ത് ചെയ്യും, ലൂസാവും. അപ്പം നല്ല മുഖത്തിനൊക്കെ നല്ല ഒരു ആകർഷണീയത, മാംസപേശികളുടെ ആ ബലമൊക്കെ എന്ന് ലൂസായി രക്തഓട്ടമൊക്കെ നല്ല സുഖമാവും. അപ്പോൾ എന്ത് സംഭവിക്കും? ബ്ലഡ് പ്രഷർ കുറയും, സ്വാഭാവികം.
ഷുഗർ കുറയും സ്വാഭാവികം. അതുപോലെ തന്നെ നമുക്ക് വളരെയധികം സൗന്ദര്യം വർദ്ധിക്കും സ്വാഭാവികം. രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കും. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകൾ അല്ലേ? ഒന്ന് ചിരിച്ചു നോക്കി, നമ്മൾ തന്നെ നിങ്ങൾ തന്നെ നിങ്ങളെ തന്നെ നോക്കി, ഒരു കണ്ണാടി നോക്കി ചുമ്മാ ഒന്ന് ചിരിച്ചു നോക്കി. ചിരിക്കുമ്പോൾ നമ്മൾക്ക് എന്താണ്, നമുക്ക് വളരെയധികം സന്തോഷം സംഭവിക്കുന്നു. നമ്മുടെ ഹോർമോണിൻ്റെ അളവ് നമുക്ക് വർദ്ധിക്കുന്നു. ഹാ പ്രത്യേകിച്ച് ഹാപ്പിനെസ് ഹോർമോണിൻ്റെ അളവ് നമുക്ക് വർദ്ധിക്കുന്നു. ഈ വർദ്ധിക്കുക വഴി, ഹാപ്പിനെസ് ഹോർമോണിൻ്റെ അളവ് വർദ്ധിക്കുക വഴി നമ്മൾ നമ്മളുള്ള ചുറ്റുപാടിലും നമ്മുടെ സമൂഹത്തിലും ഒക്കെ നമുക്ക് എന്താണ്, നമ്മളെ കാണുന്ന ആളുകൾക്കുമൊക്കെ ഒരു സന്തോഷം. അപ്പോൾ അവരിലും എന്താണ് ആ സന്തോഷം അവരിലും ഉണ്ടാകുമ്പോൾ അവർക്കും ഒരു സന്തോഷം. അത് ഇതൊരു വലിയ ഒരു പ്രക്രിയയാണ് എന്ന് പറഞ്ഞെന്നാൽ ഇത് ഒരു സമാധാനത്തിൻ്റെ, ഒരു സന്തോഷത്തിൻ്റെ, ഒരു സ്നേഹത്തിൻ്റെ, ഒരു ആനന്ദത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് ചിരി എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും എന്ത് ചെയ്യാം, നമുക്കെല്ലാവർക്കും മതിമറന്ന് ചിരിക്കാൻ, സന്തോഷം സന്തോഷം പ്രകടിപ്പിക്കാൻ എല്ലാവർക്കും കഴിയുമാറാവട്ടെ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഇതിൻ്റെ താഴെ ഈ ഡിസ്ക്രിപ്ഷൻ്റെ താ ഈ ബോക്സിൽ നിങ്ങളുടെ മൊബൈൽ നമ്പറും ആഡ് ചെയ്ത് കഴിഞ്ഞെന്നാൽ, അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞെന്നാൽ ഈ പ്രോഗ്രാം വരുന്ന സമയത്ത് ഞാൻ നിങ്ങളെ എല്ലാവരെയും സ്നേഹപൂർവ്വം അറിയിക്കുകയും ക്ഷണിക്കുകയും ചെയ്യും. നിങ്ങൾക്കെല്ലാവർക്കും ഇത് സൗജന്യമാണ്. എല്ലാ മാസത്തിലും നമ്മൾ ഈ പ്രോഗ്രാം നടത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഡിസംബർ മാസം അവസാന നാളുകളിൽ വരുന്ന ചിരിയോഗ ക്ലാസ്സിലേക്ക് നിങ്ങളെ ഏവരെയും ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യാണ്. ഒരിക്കൽ കൂടെ ഈ വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യണം, ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കാരണം ഇത് നമ്മുടെ നമ്മുടെ ആനന്ദത്തിൻ്റെ, നമ്മുടെ സ്നേഹത്തിൻ്റെ, മറ്റുള്ളവരെയും എന്താണ് ഇതിൽ പങ്കാളികളാക്കുമ്പോൾ നമുക്ക് ഒരു സമൂഹത്തെ, നല്ലൊരു സന്തോഷമുള്ളൊരു സമൂഹത്തെ നമുക്ക് വാർത്തെടുക്കാൻ വേണ്ടി കഴിയും. ഈ ചിരിയിലൂടെ ആനന്ദം കണ്ടെത്താനും ഒരുപാട് മാനസിക പിരിമുറുക്കം നമുക്കില്ലാതാക്കാനും, ഒരുപാട് ലഹരി എന്ന് പറയുന്നത് ശരിക്കും ഇപ്പം നമ്മൾ ലഹരിയുടെയൊക്കെ ഒരു കാലഘട്ടം, ലഹരി പദാർത്ഥങ്ങൾ. പക്ഷേ അതല്ല യഥാർത്ഥത്തിൽ ലഹരി. നമ്മുടെ ജീവിതത്തിൻ്റെ ആനന്ദമുണ്ട്, ജീവിതത്തിൻ്റെ ഒരു ലഹരിയുണ്ട്. അതിൻ്റെ യഥാർത്ഥ ലഹരിയിലേക്ക് നമുക്ക് മടങ്ങിയെത്താനും മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകാനൊക്കെ നമുക്ക് സാധിക്കും. അതുകൊണ്ട് എല്ലാവരും എല്ലാവരും നിങ്ങൾ തന്നെ ചിരിച്ചു നോക്കുക. സന്തോഷം എല്ലാവർക്കും വലിയൊരു അനുഗ്രഹമാണ്. എല്ലാവർക്കും ഇന്നത്തെ ശുഭദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.